എൻ്റെ കമ്പനിയിൽ ഇപ്പോൾ കോടിക്കണക്കിന് അക്കൗണ്ട് കിടപ്പുണ്ട്. എനിക്കും എൻ്റെ പാർട്ണർ ഷാനും എത്ര കോടി വേണമെങ്കിലും എടുക്കാം. ഞാനും ഷാനും അങ്ങനെ തുടങ്ങിയാൽ ഫ്രഷ് ടു ഹോം അല്ലെ, അത് വമ്പനായാലും ഒരു വർഷത്തിനുള്ളിൽ പൊട്ടിപ്പോകും. എനിക്ക് ആയിരം രൂപ വേണമെങ്കിൽ ഞാനിപ്പോൾ ആദ്യം ഷാനൊരു മെസ്സേജ് മെയിൽ വിടും. ഷാനത് ഞങ്ങളുടെ സി എഫ് ഒക്ക് കൊടുക്കും. സി എഫ് ഒ അക്കൗണ്ട്സിന് യുവമെല്ലാം തിരിച്ചു തരാണെന്ന് ചോദിക്കും. അങ്ങനെ എല്ലാം പാസ്സാക്കി കഴിയുമ്പോൾ എനിക്ക് ആയിരം രൂപ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളാരും പോകാറില്ല ആയിരം രൂപ ചോദിച്ചു. ആയിരം രൂപ വിറ്റുവരവുള്ളൊരു കട സ്വാഭാവികമായും അവൻ അതിനകത്ത് അറുന്നൂറോ എഴുന്നൂറോ രൂപ അതിൻ്റെ സാധനം വാങ്ങിയവർ കൊടുക്കാനുള്ളതായിരിക്കും. കൊടുക്കില്ല നമ്മൾ. അവൻ ഇരുന്നൂറ് കൊടുക്കും, ബാക്കി നമ്മൾ റോൾ ചെയ്യും. നൂറ് രൂപയ്ക്ക് തന്നുകൊണ്ടിരുന്ന സാധനം മുഴുവൻ പൈസ എനിക്ക് തരുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സപ്ലയർ സ്വാഭാവികമായും നൂറ്റൊന്നാക്കുന്നേ പത്ത് ദിവസം കഴിയുമ്പോൾ. നമുക്ക് റോൾ ചെയ്താൽ മതി. നമ്മളവനിങ്ങനെ റോൾ ചെയ്യുവാണ്. നമ്മുടെ പണ്ടത്തെ നമ്മുടെ കാശിൻ്റെ പേര് ചക്രം എന്നായിരുന്നു. ഈ ചക്രം ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. പക്ഷെ നിങ്ങൾ ചക്രത്തിന് ഉരുട്ടിയ ചക്രം ഉരുളും. പക്ഷെ ഒരിക്കൽ ചക്രം നിങ്ങളൊരു ഉരുട്ടും. അത് കോവിഡാവാം, നിങ്ങൾക്കൊരു പനിയാവാം, അത് മതി. അതുകൊണ്ട് ഒരിക്കലും വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് നിങ്ങൾ കളിക്കരുത്. ആ പ്രൊഫഷണലിസം ബിസിനസ്സിൻ്റെ ഇങ്ങേ തലം മുതൽ അങ്ങേ തലം വരെ നമുക്ക് വേണം.
ഇദ്ദേഹം ആരാണെന്നറിയില്ല, എൻ്റെ സ്ക്രോളിങ്ങിനിടയിൽ ഞാൻ കണ്ടൊരു സംഭവമാണ്.
ഉം. ഉം.
അപ്പം എന്നെ അത് പേഴ്സണലി സ്ട്രൈക്ക് ചെയ്യാനുള്ള കാരണം, നമ്മളെ ധാരാളം ആളുകൾ അവരുടെ പല വിഷമങ്ങളും പ്രശ്നങ്ങളും ആവശ്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കും.
ഉം.
അപ്പോൾ സാമ്പത്തിക കടക്കെണിയിൽ കുടുങ്ങിയ ആളുകൾ പൊതുവെ ഉണ്ടാകും. അവർ പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചും ഒക്കെ വിളിക്കുക സ്വാഭാവികമാണ്. നമ്മളിങ്ങനത്തെ ഒരു രംഗത്തുള്ളതുകൊണ്ടും ഇത്തരം വിഷയങ്ങളിലൂടെയൊക്കെ നമ്മുടെ സംസാരങ്ങൾ കടന്നു പോകണതുകൊണ്ടും ആളുകളൊരു ആശ്വാസവും പരിഹാരമൊക്കെ തേടി പൊതുവെ വിളിക്കാറുണ്ട്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണിത്. ക്യാഷ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ക്യാഷ് ഫ്ലോയിൽ നിർബന്ധമായിട്ടും വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് അദ്ദേഹം പേരിട്ട കാര്യമുണ്ടല്ലോ, ഈ കട, ഈ പദ്ധതി, ഈ ഫാക്ടറി, ഈ സംവിധാനം, ഈ ബിസിനസ്, അത് റൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എമൗണ്ട്, അതിലേക്ക് ആര് കൈവെക്കും? ഇവർ കൈവെക്കും. ക്യാഷ് വന്നു തുടങ്ങുന്നതോടുകൂടെ ഡെയിലി രണ്ട് ലക്ഷം രൂപയൊക്കെ വരവുണ്ട്.
ഉം.
ഈ രണ്ട് ലക്ഷത്തിന് ചിലവുണ്ട്.
ഉം.
ആ അത് കൃത്യമായിട്ട് ചില ചിലവാക്കലുകൾ ചിലവാക്കിയാലേ ആ ഫ്ലോ നിലനിൽക്കുള്ളൂ. അപ്പോൾ വേഗം പോയിട്ട് ബൈക്ക് ബുക്ക് ചെയ്യും, കാറ് ബുക്ക് ചെയ്യും,
ഉം.
കടയ്ക്ക് തന്നെ വേണ്ട പല വളരെ അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങും.
ഉം.
വളരെ അത്യാവശ്യം ഉണ്ടാവില്ല, എന്നിട്ട് അതൊക്കെ വാങ്ങും. ചിലപ്പോൾ കടൻ്റെ വിപുലീകരണമൊക്കെ തീരുമാനിക്കും.
ഉം.
കടാണ് വിപുലീകരിച്ച് കണ്ട് പിന്നെ ആക്കും, വലിയ ബാധ്യത വരും. പിന്നെ ഈ ബാധ്യത വീട്ടാൻ ഭയങ്കര പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, ഈ സംസാരം കേൾക്കുന്ന ആളുകളൊക്കെ അവരുടെ ഭർത്താക്കന്മാർ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവരോട് പ്രത്യേകം പറയേണ്ട കാര്യം, ഈ അക്കൗണ്ട്സ് എന്ന് പറയണത്, സാമ്പത്തിക ക്രയവിക്രയം എന്ന് പറയുന്നത് അത് പ്രൊഫഷണലി മാനേജ് ചെയ്യേണ്ട ഒന്നാണ്. ചില ആളുകൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും മൂപ്പര് ചെയ്യും, പർച്ചേസും മൂപ്പര്, പിന്നെ അക്കൗണ്ട്സും മൂപ്പരും ഒക്കെ.
ഉം.
എന്നിട്ട് പ്രായത്തിനനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസങ്ങൾ വരും. ഒരു പ്രത്യേക പ്രായമാകുമ്പോഴും ഓർമ്മയിൽ നിന്ന് പോകും, പലത് കിട്ടാനുള്ളത് എഴുതി വെക്കില്ല. അപ്പോൾ ശരിയായൊരു അക്കൗണ്ട് അക്കൗണ്ട്സ് മാനേജ്മെൻറ്റ് ഇന്നത്തെ ബിസിനസ്സിലൊരു പ്രശ്നമാണ്.
ഉം.
അക്കൗണ്ട്സിലൊരു ചെറിയ പൈസ കൊടുത്ത് ഒരാളെ ഇരുത്തിയാലും അത് കൃത്യമായിട്ട് ആ വരവും പോക്കും കാര്യമൊക്കെ പൈന്ന് സക്കാത്ത് വേർതിരിക്കാനും പലിശ പെടാതെ നോക്കാനും അക്കൗണ്ടിലുള്ള പലിശ ക്ലീൻ ചെയ്യുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്.
ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചുമതലപ്പെടുത്തി ഒന്ന് വൃത്തിക്കാക്കി നല്ലോ അങ്ങോട്ട് കൊടുത്ത് ഏൽപ്പിച്ച് പോകുക എന്നുള്ളതൊന്നുമല്ല. മര്യാദയ്ക്ക് നമുക്ക് എത്ര എടുക്കാൻ പറ്റും, എത്ര മാറ്റി വെക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ആയി പോകുമ്പോഴേ ശരിയാകുള്ളൂ. ഇല്ലെങ്കിൽ ഏത് വലിയ കമ്പനിയാണെങ്കിലും പൂട്ടിപ്പോകുമെന്ന് അദ്ദേഹം പറഞ്ഞത് പൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ. ഒരു റോട്ടിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അടഞ്ഞു കിടക്കണ പൂട്ടി കിടക്കണ കുറേ സംഭവങ്ങൾ കാണാം.
ഉം.
അവിടെയൊക്കെ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിവിടെ ഇവിടെ തുടങ്ങാൻ പറ്റുമോ, ഇതിവിടെ തന്നെയാണോ തുടങ്ങേണ്ടത്, ഇതേ രീതിയിലാണോ തുടങ്ങേണ്ടത്, ഇത്ര എക്സ്പെൻസ് അതിന് ആവശ്യമുണ്ടോ, ഇത്ര ഡെക്കറേഷൻ വേണോ, ഇതൊന്നും ചിന്തിക്കാതെയാണ് എന്ത് ചെയ്യുക ആളുകൾ പൊതുവെ ഒരു ഒരു സ്റ്റഡി ആൻഡ് എക്സ്പെരിമെൻറ്റ് എന്ന് നമ്മൾ പറയും. അതില്ലാതെയാണ് പലപ്പോഴും ആളുകൾ ബിസിനസ്സിലേക്ക് നിലവിലിറങ്ങണത്. പിന്നെ ലാഭം കിട്ടുന്നു കണ്ടാൽ മതി ചില ആൾക്കാർക്ക്. ഇപ്പോൾ ഏതൊരു പിന്നെ കമ്പനിയുടെ മുതലാളിൻ്റെ വീട്ടിൽ പോയ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അൽ മുക്തദിറോ എന്തോ ആ വൻ ലാഭം.
ഉം. ഉം. ജ്വല്ലറിൻ്റെ. ഉം.
ആ ലാഭത്തിൻ്റെ കൂടെ അൽഹംദുലില്ലാ ഇന്നാലില്ല അസ്തഗ്ഫിറുല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ദീനായി ഹലാലായി.
അൽ
തട്ടിപ്പിൻ്റെ ഈ ഈ മുഖങ്ങളൊന്നും ആരും എന്ത് ചെയ്യണില്ല, മനസ്സിലാക്കണില്ല.
അള്ളാഹുവിൻ്റെ വിവിധ നാമങ്ങൾ, ആ ഓരോ നാമങ്ങളിലുമാണ് ഓരോ സ്ഥലത്തും ജ്വല്ലറികൾ തുടങ്ങുന്നതെന്നാണ്.
ഉം. ഉം. ഉം.
എന്നിട്ട് പുതിയ ജ്വല്ലറികൾ തുടങ്ങുന്നത്, ഇത് വായിച്ച കാര്യമാണ്.
ഉം.
പുതിയ ജ്വല്ലറികൾ തുടങ്ങുമ്പോൾ ആദ്യത്തെ ജ്വല്ലറിയിൽ നിന്നുള്ള സാധനങ്ങളാണ് അവിടെ കൊണ്ടുപോയി വെക്കുന്നത്, അല്ലാതെ പുതിയ സാധനങ്ങളല്ല.
ഉം.
ആളുകളിൽ നിന്ന് കുറേ പണം കൈപ്പറ്റുക, അത് ദീനിൻ്റെ പേരിലാവും ചെയ്യുക.
ഉം. അതെ. അപ്പോൾ ഈ ജാതി തട്ടിപ്പുകൾക്ക് വിധേയരാകരുത്. നമ്മൾ ഫിനാൻസ് മാനേജ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ ചിന്ത ഉറക്കെ പറയണത്.
യെസ്. ഇത് കൂടെ ഒരു കാര്യം കൂടി, മതപരമായി എന്താണ് കച്ചവടത്തിൻ്റെ നിയമങ്ങൾ, ഏതെല്ലാം കച്ചവടങ്ങൾ നമുക്ക് പറ്റും, കച്ചവടം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പീസ് റേഡിയോ ഒരു കോഴ്സ്, കച്ചവടം ഇസ്ലാമിൽ എന്നൊരു കോഴ്സ് നടത്തിയിരുന്നു.
ഉം.
ബഹുമാന്യനായ മുഹമ്മദ് സാദിഖ് മദീനിയാണ് ആ കോഴ്സിലെ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്.
അതെ.
അത് പീസ് റേഡിയോയുടെ കോഴ്സ് ഓപ്ഷനിൽ നമുക്കത് ലഭിക്കും. അത് കച്ചവടക്കാരായ ആളുകൾ ആ ഒരു കോഴ്സ് കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും അതൊന്ന് പഠിച്ചാൽ നമ്മുടെ സമ്പത്ത് പൂർണ്ണമായി ശുദ്ധീകരിക്കാനും അതോടൊപ്പം ഈ കച്ചവടത്തിൻ്റെ മതപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അത് അള്ളാൻ്റെ നിർദ്ദേശമാണല്ലോ, റസൂള്ളാൻ്റെ അധ്യാപനങ്ങളാണ്. അപ്പോൾ അത് ഭൗതികമായും പാരത്രികമായൊക്കെ ഗുണമുള്ളത് തന്നെ ആയിരിക്കും. കച്ചവടത്തിലും അത് പ്രതിഫലിക്കും, ഗുണഫലങ്ങളുണ്ടാക്കും.
ഈ ഇവരെ ഈ കോഴ്സേ നേരത്തെ ക്ലാസ്സായി പോയ സമയമുണ്ടല്ലോ, പ്രകാശതീരത്തിൽ ക്ലാസ്സായി പോയി, പിന്നീട് കോഴ്സായി വന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ ഒരാൾ, അദ്ദേഹം ഒരു സലഫി പ്രസ്ഥാന പരിസരത്തുള്ള ആളൊന്നുമല്ല, അദ്ദേഹം എൻ്റെ അടുത്ത്, ഞാനവിടെ ഖുത്ബ പറഞ്ഞിരുന്നു കളിയാവിൽ കരുവാരക്കുണ്ടിൽ കുറച്ചു കാലം.
ഉം. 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 ഉം.
അദ്ദേഹം പറഞ്ഞു, ഈ സാദിഖ് മതി എനിക്ക് ഭയങ്കര ഇൽമാണല്ലേ എന്ന് ചോദിച്ചു. ഉപരെ അപ്പോൾ സാദിഖ് മദീനി സ്ഥിരം കാണേണ്ട ആളാണ്, മൂപ്പരെ കേട്ട് നോക്കിയിട്ടില്ല.
ഉം.
എത്രയോ ആളുകളിപ്പോൾ ഈ കപ്പയൊക്കെ മണ്ണിൻ്റെ അടിയിലിട്ടിട്ട് കച്ചവടം ചെയ്യും.
ഉം.
അത് നമ്മുടെ നാട്ടിലൊരു സ്ഥിരം പരിപാടിയാണ്.
ഉം.
എത്രയോ ആളുകൾ അതൊക്കെ അവസാനിപ്പിച്ചത്.
ഉം.
അതുപോലെ കവുങ്ങ് അത് പൂത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ കച്ചവടം നടത്തും, അതിൻ്റെ കായ് മീൻസ് മൂപ്പത്തിനീൻ്റെ മുമ്പ്.
ഉം. ഉം.
ഇതൊക്കെ അങ്ങനത്തെ ക്ലാസ്സുകൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങൾ ആളുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹറാമ് എന്നുള്ളത് ഒരിക്കലും പലിശ വാങ്ങൽ മാത്രമൊന്നുമല്ല.
ഉം.
നമ്മളെ കച്ചവടത്തിലൊക്കെ ചില സൂക്ഷ്മത കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഹറാമിലേക്കും ഊഹക്കച്ചവടത്തിലേക്കും ലോട്ടറിക്കൊക്കെ എത്തിപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
ഉം.
അത് കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രം.
ഈ ചിന്തയിലെ ക്ലിപ്പുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് കൂടി, നമ്മൾ കൊടുക്കാനുള്ള ഒരു പണം അത് എന്താ കാരണങ്ങൾ കുറേ പറഞ്ഞ് വളരെയധികം വൈകിപ്പിക്കുക എന്നുള്ളത്, അത് നമ്മുടെ കച്ചവടത്തിൽ എത്ര പ്രയാസം ഉണ്ടാക്കുന്നുണ്ടോ അതേപോലെ കൊടുക്കാനുള്ള ആളുടെ കച്ചവടത്തിലും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നൊരു പോയിന്റ് കൂടി നമ്മളതിൽ ചേർത്ത് വായിക്കണം.
അതെ അതെ, നല്ലത്, വളരെ വളരെ പ്രസക്തം.
ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഒരു അതിൻ്റെ ഒരു നിയമപ്രകാരം, ഏത് ഭൗതികമായ ഇപ്പോഴത്തെ നിയമപ്രകാരം അതിലായിരിക്കും നമുക്ക് കൂടുതൽ നമുക്ക് ലാഭം, ശരിയായിരിക്കാം.
അതെ.
പക്ഷെ അത് മറ്റൊരാൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുന്നുണ്ട് എന്നതുകൂടി തിരി. ഞാനൊരു കച്ചവടക്കാരനെ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കുറച്ച് പ്രായമായി. അപ്പോൾ അദ്ദേഹം പറയണ, എനിക്ക് ഞാൻ എപ്പോഴാണ് മരിക്കാന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ കടയിൽ നിന്ന് ഞാൻ ആർക്കും ഒന്നും പൈസ കൊടുക്കാനില്ല, എല്ലാ ബാധ്യതകളും ഞാൻ നിറവേറ്റിയിട്ടുണ്ട്, എനിക്ക് പൈസകൾ കിട്ടാണ്ട് അത് അവിടെ രേഖപ്പെടുത്തി വെച്ചും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടികളാരും എൻ്റെ മയ്യത്തിൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ വാപ്പാൻ്റെ കടം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയേണ്ട അവസ്ഥ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കച്ചവടം എന്ന് പറഞ്ഞാൽ നല്ല ലാഭകരമായ അദ്ദേഹത്തിൻ്റെ കച്ചവടമാണ്, ഭംഗിയായി അത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, കുറേ ഇടപാടുകളുള്ളതാണ്, എന്നിട്ടും ഒരാൾക്കും കൊടുക്കാനില്ല എന്നുള്ളത്.
അല്ല, അത് ആ സമീപനം കൊണ്ടാണ് നല്ല രീതിയിൽ പോണേ. എന്നാൽ ചില ആളുകൾക്ക് കടം വാങ്ങണതിന് യാതൊരു ഇതുമില്ല, അങ്ങനെ വാങ്ങിക്കൂട്ടും.
ഉം. ഉം.
മൂത്ത മകൻ മജീദ് എല്ലാം ഏറ്റു എന്ന് പറഞ്ഞപ്പോൾ ആരെ ബാക്കെന്ന് പറഞ്ഞു പറഞ്ഞു, മജീദ് മജീദിൻ്റെ കടന്ന് വീട്ടി മതി, വാപ്പാൻ്റെ വീട്ടുണ്ടില്ല. അത് ഈ അവസ്ഥയാണ് പൊതുവെ കടത്തോടൊക്കെ ഭയങ്കര ലാഘവ ബുദ്ധിയാണ് ആളുകൾക്ക്.